ഞാൻ Renu Sudhi ഒരു തുള്ളി താഴത്തില്ല. ഇത് കണ്ടാ ഡൗണും ആകത്തില്ല. കാരണം അനുഭവിക്കുന്നതിന്റെ മാക്സിമത്തിന് അപ്പുറം അനുഭവിച്ച് തന്നെയാണ് ഞാൻ നിൽക്കുന്നത് ഇവിടെ. ഇതാണ്ട് വലിയ വലിയ ഏതാണ്ട് വലിയ സംഭവമാണ് ഇവരുടെ വിചാരം. 10ഉം 12ഉം കെട്ടി നടക്കുന്നവളൊക്കെയാണ് ഈ കമന്റ് ഇടുന്നത്, അല്ലെ 10ഉം 12ഉം പോകുന്നവളൊക്കെയാണ് ഈ കമന്റ് ഇടുന്നത്.
ഉം.
ഇവളെയൊക്കെ വ്യക്തമായിട്ട് അറിയാം എനിക്ക് ഇതൊക്കെ ആരാ എന്ന് പറഞ്ഞാൽ ഇത് വലിയ സംഭവമാണെന്ന് ഇവരുടെയൊക്കെ വിചാരം. ഞാൻ ഏതാണ്ട് ഇനി കേറി പോവോ, ഇവരുദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ സെലിബ്രിറ്റി ആവോ, ഇതൊക്കെ കണ്ണിക്കടിയുള്ള കുറെ എണ്ണം ആണ് ഈ കമന്റ്സിലൂടെ ഈ ഏതാണ്ട് വലിയ സംഭവം.
കണ്ണാണ്.
ആ കമന്റ് കുറെ എണ്ണം എടുത്തിട്ട് കുറെ Vloggers ഉണ്ടല്ലോ എനിക്കിട്ട് പണിയാൻ നിൽക്കുന്നവര് മാത്രം കുറെ. എനിക്ക് ഇവറ്റ നിങ്ങൾ എന്നെ ഓർത്ത ഞാൻ നിങ്ങളെ വ്ലോഗ് കാണും, നിങ്ങൾക്ക് വ്യൂസ് തരുമെന്ന്. Renu Sudhi ഇതൊന്നും കാണത്തില്ല. പക്ഷെ എനിക്ക് ഈ ഹെഡിങ് വായിക്കുമ്പോഴേ അറിയാലോ ഇതിനകത്ത് എന്നെ ദൈവന്മാർ ഈ പറഞ്ഞു വെക്കുന്നു. കുറച്ച് കമന്റ് എടുത്തിട്ട് അതിന്റെ എന്താ സത്യം എന്താ ഇത് എന്നറിയാതെ എന്നെ ഇട്ട് തേജോവധം ചെയ്യുന്ന കുറെ എണ്ണം, അവരോടാണ് ഞാൻ പറയുന്നത്. നിന്റെയൊക്കെ വീട്ടിലെ ആർക്കേലും ഈ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നീയൊക്കെ എടുത്ത് വ്ലോഗ് ആക്കുമോ ഇത്? നിന്നെയൊക്കെ തന്നെയാ ഞാൻ പറയുന്നത്. കാരണം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു ഞാൻ ഒരുത്തനോട് നീ എന്നോട് വന്ന് ചോദിച്ചോ ഞാൻ വേറെ കെട്ടിയിട്ടുണ്ടോ? 2 ദിവസം മുന്നേ അടുത്ത ആരോപണം സുധിച്ചേട്ടന്റെ വിവാഹത്തെ പറ്റി, അടുത്തത് കല്യാണരാമനാണ്, കളിയാക്കലാണ്. ഈ മരിച്ചുപോയ വ്യക്തി, മരിച്ച് മണ്ണോട് ചേർന്നൊരു വ്യക്തിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ കമന്റ് ഇടാനും ഒരു വിവരം കെട്ട ആൾക്കാരാണല്ലോ എന്നാ ഞാൻ ഓർക്കുന്നത്. അത് ഏക്കുന്നില്ല എനിക്ക്. അത് ഏക്കാത്തപ്പോ അടുത്ത കുത്തിപ്പൊക്കിക്കൊണ്ട് കുറച്ച് കമന്റ് എടുത്തിട്ട് ഈ കമന്റിനകത്താണ് എന്റെ ലൈഫ് ഇരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ബോധിപ്പിക്കാനുള്ളത് ബോധിപ്പിക്കേണ്ടവരോട് ബോധിപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ എന്റെ സൂചന കെട്ടിയത്. മനസ്സിലായി? ഈ കമന്റ് ഇട്ടോള് പറയട്ടെ എന്നെ ആരാ താലി കെട്ടിയിട്ടുള്ളതെന്ന്. കമന്റ് ഇടുന്നവരെ വ്യക്തമായിട്ട് അറിയാം. ഞാലിയാകുഴിയിലുള്ള കുറെ എണ്ണത്തിനാണ്, എല്ലാവർക്കും ഇല്ല കേട്ടോ.
ഉം.
പുറമേ നിന്ന് ചിരിച്ചു കാണിക്കുന്ന എല്ലാവർക്കും ഇല്ല. ഞാലിയാകുഴി തന്നെ എടുത്തു പറയും ഞാൻ അവിടെ കുറെ ജീവിച്ചതാണ് എന്റെ.
ഉം.
പിന്നെ ഇവിടെ ആർക്കാ ഈ ഇത്ര ബുദ്ധിമുട്ട്? പാസ്റ്ററിനെ കെട്ടി അല്ലെ അല്ലെ ഇപ്പൊ കെട്ടിയാലും കെട്ടില്ല ഇവറ്റകൾക്ക് എന്താ? ഇനി ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്ന കുറെ കമന്റ് ഉള്ളവരുണ്ട്, കമന്റ് ഇടുന്നവരുണ്ടല്ലോ. ഈ ഞാലിയാകുഴിക്കാര് തന്നെയാണ്, എല്ലാരും ഇല്ല. ഞാൻ ആ പേരെടുത്ത് പറയുന്നത് അങ്ങനെ തന്നെയാണ്. കുറെ അനുഭവിച്ചതാണ്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ തള്ളിക്കളയുന്നുമില്ല. എന്റെ ലൈഫിൽ അനുഭവിച്ച ദുഃഖവും ദുരിതങ്ങളും പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അനുഭവിച്ച ഒരു ലൈഫ് ഉണ്ടായിരുന്നു എനിക്ക്. അത് പറഞ്ഞാൽ അതൊരു വിവാഹം കഴിഞ്ഞ് അങ്ങ് ദാമ്പത്യത്തിലോട്ട് പോയിട്ടോ ഒന്നുമില്ലാത്തൊരു ലൈഫായി. ഈ കമന്റ് ഇടുന്നവരടുത്താണ് പറയുന്നത്, ഇനി കുത്തിപ്പൊക്കിയ ഇതേ ഉള്ളു എനിക്ക് മറുപടി. അത് ഇത് ഞാൻ അറിയേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. എന്റെ സുധിച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ പഴയ കാര്യങ്ങളൊന്നും ഇത് ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണം ആവട്ടെ. എന്തായാലും എന്റെ ലൈഫിൽ എന്ത് ഇപ്പം വിവാഹം നടന്നാലും നടന്നില്ലേലും വിവാഹം എന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് താലികെട്ടാണ്, രജിസ്റ്റർ മാരേജ് ആണ് വിവാഹം എന്ന് Renu Sudhi ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
ഉം. ഉം.
സോ അങ്ങനെ ഇപ്പം അഥവാ നടന്ന എന്റെ ഭർത്താവിനും എനിക്കും ഇടയിലെ കാര്യങ്ങളല്ല, എന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്കും എനിക്കും ഇടയിലെ കാര്യങ്ങളാണ്. അതാണെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തോട് ഒന്നും മറച്ചു വെച്ചിട്ടില്ല, അതുപോലെ കിച്ചുവിനോടും മറച്ചു വെച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹമില്ല. അപ്പം പറയും ഇവള് സൂചേട്ടൻ മരിച്ചു കൊണ്ട് അവള് കള്ളത്തരം പറഞ്ഞു, ഇനി സൂചേട്ടൻ തിരിച്ചു വന്ന് പറയില്ലല്ലോ. പിന്നെ എന്റെ ഭർത്താവ് പറഞ്ഞോണ്ട് പഴയ പാസ്റ്റ് is past, നീ അത് മാത്രം ചിന്തിച്ചാൽ മതി. പുറമെ നീ എന്റെ ഭാര്യയാണ്, ഞാൻ നിന്റെ ഭർത്താവ്, അത് മാത്രം പുറത്ത് പറഞ്ഞാൽ മതി. പിന്നെ കിച്ചുവിന്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞ, കിച്ചുവിന്റെ കാര്യം എല്ലാവർക്കും അറിയാം, ആളുടെ കാര്യം അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ആദ്യത്തെ ആ വൈഫിന്റെ പേര് പോലും ഏട്ടൻ സ്റ്റാർ മാജിക്ക് പറഞ്ഞത്. ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പാസ്റ്റ് ഇവര് പറയുന്ന പോലത്തെ പാസ്റ്റേ അല്ലായിരുന്നു എനിക്ക്. ഞാൻ എന്താണ് അത് സംഭവിച്ചത് അത് സൂചിച്ചാണ്ട് ക്ലാരിഫൈ. ഈ പറയുന്ന ഈ ആരോപണം ഉദ്ദേശിച്ച് ഈ പുള്ളി പോലും ഇത് ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല. ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല. ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എനിക്കിതുവരെ പറയേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇത് എന്നോട് ചോദിക്കുമ്പോ എന്റെ ഭർത്താവിന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, പഴയത് പറയരുത്. അത് എന്റെ ഭർത്താവിനോടും എന്റെ മക്കളോടും എന്റെ മകനോടും അവരുടെ വീട്ടുകാരോടും ഒക്കെ അവരൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. ഈ ലോകത്ത് ഞാൻ സുധിച്ചേട്ടന്റെ ഒരേ ഒരു കുഞ്ഞിനെയാണ് പ്രസവിച്ചത്. കിച്ചു എന്റെ മകനാണ്, മൂത്ത മകനാണെങ്കിൽ പോലും സുധിച്ചേട്ടനിൽ എനിക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, അത് ഋതുലാണ്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഇനിയും പറയാനില്ല. ഇത് എന്ത് കാര്യം ഇനിയും ഇനിയും കുത്തിപ്പൊങ്ങും. അവൾ ഞാനൊന്നും സമ്മതിക്കാതിരിക്കുന്നില്ല. കാരണം എന്നോട് ആരും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല. ആരും ഇതിനെപ്പറ്റി എന്താ പറയാ ഇങ്ങനെ ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഇവനിക്ക് എനിക്കറിയാമല്ലായിട്ട് ചോദിക്കും, എന്ത് പാസ്റ്റർ, ഏത് പാസ്റ്റർ? എനിക്കിങ്ങനെ ഒരു പാസ്റ്റർ വിവാഹം കഴിച്ചിട്ടില്ല. എന്നാൽ ഇതിൽ ആരോപിക്കുന്ന ആൾക്ക് പോലും ആള് പോലും അറിഞ്ഞില്ല അയാൾ എപ്പോഴാ പാസ്റ്റർ ആയെന്ന് പോലും ആൾക്കറിയത്തില്ല. എന്നെ നിയമപരമായിട്ട് താലി കെട്ടിയ ഒരൊറ്റ ആളുകൾ സൂചിച്ചാണ്. പിന്നെ എന്റെ പാസ്റ്റ്, എന്റെ ലൈഫിൽ സംഭവിച്ച A to Z എന്റെ സൂചിച്ചേണ്ട വീട്ടുകാർക്കും സൂചിച്ചേണ്ടും അറിയാം. രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഇവർക്ക് എന്നാ പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്? ഞാൻ എന്തിനാണ് ആ പേര് പോലും എനിക്ക് ഉപയോഗിക്കാൻ? കാരണം ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുള്ളതാണ്. എന്റെ ഭർത്താവാണ് ഇവിടെ ഇരിക്കുന്ന ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ? പിന്നെ എന്തിനാണ് സുചേട്ടൻ തന്നെ പറയുന്നത്, എന്തിനാണ് ഇത് പബ്ലിക്കിന്റെ മുന്നിൽ പറയുന്നത്? അതിനകത്തൊരു കഥയില്ലല്ലോ. ഞാൻ സുചേട്ടനെ നിയമപരമായിട്ട് കെട്ടി എന്നെ താലി കെട്ടി സുചേട്ടനാണ്. അതുപോലെ സുചേട്ടന്റെ രക്തത്തിലൊരു കുഞ്ഞുമുണ്ട് എനിക്ക്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. കിച്ചുണ്ട്, ഋതപ്പനുമുണ്ട്. ഞാൻ പ്രസവിച്ചതായിട്ടുള്ള രീതിയിലൊരു കുഞ്ഞുണ്ട്. ഞാൻ കിച്ചുവിനെ ഞാൻ പ്രസവിച്ചത് തന്നെയാണ്, മനസ്സിലായോ? ഞാൻ അങ്ങനെ കരുതുന്ന ആളാണ്. സൂചേട്ടനും അങ്ങനെ തന്നെയാണ് അത് എപ്പോഴും പറയുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ രണ്ട് കുഞ്ഞുങ്ങൾ, സൂചേട്ടന്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയെന്ന അമ്മ തന്നെയാണ് ഞാൻ. സൂചേട്ടന്റെ ചോരയുടെ അമ്മ തന്നെയാണ് ഞാൻ. പിന്നെ ഇതിൽ കൂടുതൽ എനിക്കിനി എന്നാ വേറെ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷം, സമാധാനം, മുന്നോട്ട് പോവുക, അവരുടെ മക്കളെ പ്രസവിക്കുക, സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട്, ഇതാണ് ഒരു വിവാഹ ജീവിതം. അല്ലാതെ ഇവര് പിന്നെ ഈ Negative ഇനി ഇതിന്റെ പേരിൽ എന്ത് വന്നാലും എനിക്കിനി ഒരു ക്ലാരിഫിക്കേഷൻ ഇതിന്റെ പുറത്തിനി നടത്താനില്ല. എനിക്ക് നാട്ടുകാരെ അല്ലെങ്കിൽ ഈ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്റെ കാര്യങ്ങൾ അറിയാം, മനസ്സിലായോ? എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അതുപോലും അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്നെ അറിയാം. ഇനിയും അതിൽ കൂടുതൽ ഈ എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടി ഞാൻ എന്തോ വലിയ അപരാധം ചെയ്തെന്ന് പറഞ്ഞ് ഈ പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഞാൻ ഏതാണ്ട് വലിയ സംഭവം ചെയ്തു, ഏതാണ്ട് ഇതൊക്കെ വലിയ ഇതൊക്കെ കേട്ടിട്ട് ഞാൻ തീർന്നെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.